ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണിയും കാർത്തികയും കാദംബരിയും കൂടിയിട്ട് അമ്പലത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് പൂജാരി പറയുന്നുണ്ട്, ഇനി അയാളെ അവിശ്വസിക്കേണ്ട, അയാൾ എന്തായാലും അയാളുടെ മാറ്റം നല്ലത് തന്നെയാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം അവരങ്ങനെ മാറി നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അച്ഛന്റെ മാറ്റം നല്ലത് തന്നെയായിരിക്കില്ലേ എന്നിങ്ങനെ കല്യാണി ചോദിക്കുമ്പോൾ, നിനക്ക് എന്താണ് കല്യാണി, ഇതൊക്കെ തന്നെയാണ് നിന്റെ കുഴപ്പങ്ങൾ, നീ ഇതൊക്കെ വിശ്വസിക്കാൻ നിൽക്കും. അയാൾ നമ്മളെ നല്ല രീതിയിൽ സ്നേഹിച്ചിട്ട് അയാളുടെ മകന് വാക്ക് കൊടുത്തിട്ടുണ്ടാകും നമ്മളെ നല്ലോണം സ്നേഹിച്ചിട്ട് നമ്മളെ കൊല്ലാമെന്ന്, അതുകൊണ്ടാണ് അയാൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് നീ ഒരിക്കലും അയാളെ വിശ്വസിക്കരുത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ വന്ന് നമുക്ക് വേണ്ടി എപ്പോഴും അർച്ചനയും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ പൂജാരി എന്ന് പറയുമ്പോൾ, അത് അങ്ങനെ അയാളെ കൊണ്ട് പറയിപ്പിക്കണതാണ്. കാരണം അങ്ങനെ ചെയ്താലാണല്ലോ പൂജാരി നമ്മളോട് പറയുള്ളൂ, എന്നാലല്ലേ അയാൾക്ക് നല്ലൊരു ഇമേജ് കിട്ടുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ കാദംബരിയും പറയുകയാണ്. അപ്പൊ ആ സമയത്ത് വേണ്ട ചേച്ചി, അത്ര അങ്ങ് എന്തായാലും കാണുകയാണെങ്കിൽ അത്ര അങ്ങ് അകറ്റി നിർത്തണ്ട എന്ന് പറയുന്നുണ്ട്. ഞാനും അമ്മയും ഇവിടേക്ക് വരുന്നത് അറിയാം ഈ അമ്പലത്തിലേക്ക്, അതുകൊണ്ടാണ് അയാൾ ഇവിടെ വരുന്നതും അതുപോലെ ഞങ്ങളെ പലവട്ടം ഇവിടെ വെച്ച് കണ്ടിട്ടുമുണ്ട് എന്ന് പറയുകയാണ്. അങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോൾ തന്നെ പ്രകാശൻ അവിടേക്ക് അമ്പലത്തിലേക്ക് വരികയാണ്. അപ്പൊ പ്രകാശൻ പെട്ടെന്ന് മക്കളെ കാണുന്നുണ്ട്. അപ്പോൾ ദേ വരുന്നു എന്ന് പറഞ്ഞ് തട്ടി കാണിച്ചു കൊടുക്കുന്നുണ്ട് കല്യാണിക്ക് കാദംബരി. അപ്പൊ മൂന്ന് പേര് അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ പ്രകാശൻ വന്നിട്ട് പറയുന്നുണ്ട്, മക്കളെ നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു, ഞാനൊന്ന് ഇന്ന് രാവിലെ ആലോചിച്ചുള്ളൂ നിങ്ങളെ മൂന്ന് പേരെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ. നിങ്ങളെ മൂന്ന് പേരെ ഒന്നിച്ച് ഈ അമ്പലത്തിൽ ഞാൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ്. കല്യാണി മോളെയും അവളുടെ അമ്മയെയും ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നിങ്ങളുടെ ഈ സ്നേഹം ശരിക്കുള്ളത് തന്നെയാണോ അല്ലെങ്കിൽ അഭിനയിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ, എല്ലാ മോളെ അങ്ങനെയൊന്നല്ല, സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്, നിങ്ങളെ ഇനി ഒരിക്കലും എനിക്ക് വെറുക്കാൻ കഴിയില്ല, ഞാൻ നിങ്ങളെ സ്നേഹിക്കുമെന്ന് ചോദിക്കുകയാണ് പറയുകയാണ്. അപ്പൊ നിങ്ങളുടെ മകനെയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ആ കാര്യം എനിക്ക് ഓർക്കാനേ ഇഷ്ടമല്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ കാദംബരി ചോദിക്കുന്നുണ്ട്, നിങ്ങളെ മകനെ അപ്പൊ നിങ്ങൾ ജയിലിൽ പോയി കാണാറില്ലേ എന്ന് ചോദിക്കുമ്പോൾ, പോയിരുന്നു മക്കളെ, പോയിരുന്നു, ഒന്ന് രണ്ട് വട്ടം പോയിരുന്നു, പക്ഷെ അവൻ മാറാൻ തയ്യാറല്ല, അവനിപ്പോഴും പകയും ദേഷ്യമൊക്കെ ആയിട്ട് നടക്കുകയാണ്, നിങ്ങളെ ഇപ്പോഴും കൊല്ലണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് നടക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഇനി അവനെ കാണാൻ പോകില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് പ്രകാശൻ. അപ്പോൾ ആ സമയത്ത് ഇതൊക്കെ വെറുതെ പറയുന്നതാണോ നിങ്ങളെന്ന് നമ്മുടെ കാർത്തിക പറയുന്നുണ്ട്. ആ മോളെ നിങ്ങളാരും വിശ്വസിക്കില്ല എന്ന് എനിക്കറിയാം, അത് കുഴപ്പമില്ല, എനിക്കത് തെറ്റ് പറയാൻ പറ്റില്ല, ഞാൻ ഒരുപാട് നിങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ട്. കാർത്തിക മോളെ കല്യ പ്രസവിച്ച ഉടനെ തന്നെ ഉപേക്ഷിച്ചിട്ടല്ലേ ഞാനും എൻ്റെ അമ്മയും കൂടി പോകുന്നത് എന്ന് പറയുമ്പോൾ കാർത്തിക പറയുന്നുണ്ട്, വെറുതെ ഉപേക്ഷിച്ചതല്ല, ഓടയിൽ എറിഞ്ഞിട്ട് പോകുന്നു എന്ന് പറയും എന്ന് പറയുമ്പോൾ അതെ, അത് അതിനുശേഷം പിന്നെ കാർത്തിക മോളെ ഉള്ള രീതിയിൽ എനിക്ക് ഞാൻ ഉപദ്രവിച്ചിട്ടില്ല, പക്ഷേ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ ഉപദ്രവിച്ചത് എൻ്റെ കല്യാണി മോളെയാണ്. കല്യാണി മോൾക്ക് അവൾക്ക് അവളെ താമസിച്ചിരുന്നത് തന്നെ പശുത്തൊഴുത്തിലല്ലേ, തന്നെയല്ല അവളെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടോ, അവൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ടോ, ഞാനൊരു ദുഷ്ടനാണ്, ദുഷ്ടൻ. മോൾക്ക് അറിയായിരിക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, മോളുടെ വയറ്റിൽ, അതായത് മോളുടെ അമ്മയുടെ വയറ്റിൽ മോളുണ്ടായിരുന്ന സമയത്ത് മോളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഞാൻ അമ്മയ്ക്ക് വിഷം കൊടുത്തിട്ടുണ്ട്, ഞാനും എൻ്റെ അമ്മയും ചേർന്നിട്ട് മോളെ കൊല്ലാൻ വേണ്ടിയിട്ട്, എന്നിട്ട് മോള് മരിച്ചില്ല, അത്രയ്ക്ക് ദുഷ്ടനാണ് ഞാൻ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പ്രകാശൻ പറയാണ്, പോവരുതിട്ട് അവിടെ നിൽക്കണം, ഞാൻ എന്തായാലും ഓടിപ്പോയി തൊഴുത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അർച്ചന കഴിച്ചിട്ട് ഇപ്പൊ വരാം, ആ പൂവരുതിട്ടാ എന്നും പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് പ്രകാശം പോകുന്നത്. ഇപ്പൊ വരാട്ടാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ എന്തിനാ നിങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്നതെന്ന് കാദംബരി ചോദിക്കുമ്പോൾ അത് ശരിയാണ്, പക്ഷെ പോവല്ല, ഇപ്പൊ വരാം ഞാനെന്നും പറഞ്ഞിട്ട് വീണ്ടും ഒന്ന് കെഞ്ചി പറഞ്ഞതിന് ശേഷം പ്രകാശൻ അങ്ങനെ വേഗം പോയി പ്രാർത്ഥിക്കാൻ നിൽക്കുകയാണ്. അതേ സമയത്ത് കാർത്തിക പറയുന്നുണ്ട്, എന്താ അല്ല കാർത്തിക അല്ല നമ്മുടെ കല്യാണി ചോദിക്കുന്നുണ്ട്, എന്താ വേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ നിൽക്കാലേ എന്നിങ്ങനെ കല്യാണി പറയുമ്പോൾ എന്തിനു നിൽക്കുന്നു, അയാളുടെ വാക്കും കേട്ട് നിൽക്കൊന്നും വേണ്ട, ഞങ്ങൾ പോവാണ്, നിനക്ക് വേണമെങ്കിൽ നിന്നോ എന്ന് കാദംബരി മറുപടി പറയുന്നുണ്ട്. അങ്ങനെ എന്തായാലും മൂന്ന് പേര് അവിടെ നിന്നും പോവുകയാണ് പ്രകാശന്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ. അങ്ങനെ പ്രകാശൻ അമ്പലത്തിൽ പോയി തൊഴുത് മൂന്ന് പേരുടെയും പേരിൽ വഴിപാടൊക്കെ നടത്തി പ്രസാദൊക്കെ വാങ്ങിയതിന് ശേഷം ദക്ഷിണ കൊടുക്കുകയാണ്. അപ്പൊ പൂജാരി പറയുന്നുണ്ട്, വേണ്ട, നിങ്ങൾ കഷ്ടപ്പെട്ട് തെണ്ടി കിട്ടണ പൈസയില്ലേ അത് ഇവിടെ തരണ്ട, നിങ്ങളത് തന്നെ വെച്ചോ എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ പറയരുത്, അപ്പൊ അത് സാരില്ലടോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എൻ്റെ പെൺമക്കൾ അവിടെ കാത്തു നിൽക്കാണ്, അവർക്ക് ഈ ചന്ദനം കൊണ്ടുപോയി അവർ നെറ്റിയിലൊന്ന് തൊടാൻ പറ്റിയാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ വലിയ സന്തോഷത്തോടു കൂടി ആ പ്രസാദവും മേടിച്ച് പുറത്തേക്ക് വരികയാണ്. പ്രകാശം പുറത്തേക്ക് വരുമ്പോൾ അവിടെ ആരെയും കാണുന്നില്ല. പ്രകാശം ചുറ്റിലും നോക്കുന്നുണ്ട്, അവരാരെയും കാണാതെ വരുമ്പോൾ പ്രകാശിന് വിഷമത്തോടു കൂടി അങ്ങനെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരയും വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ സരയു വീട്ടിലേക്ക് വന്നത് ഉടനെ തന്നെ അവള് ശാരി ചോദിക്കുകയാണ്, ഇന്ന് മോള് നേരത്തോടെയാണല്ലോ എന്ന് ചോദിക്കുമ്പോൾ എന്ത് നേരത്തെ വരാൻ പാടില്ലേ എന്നും ചോദിച്ച് ചാടി കയറുകയാണ്. അപ്പോൾ ഞാൻ ഇനി എവിടെ പോയി എന്തിനു പോയി എന്നൊന്നും അന്വേഷിക്കാൻ നിൽക്കണ്ട, ഞങ്ങൾ പോകുന്നതിന് മുൻപ് അമേരിക്കയിലേക്ക് പോകുന്നതിന് മുമ്പുള്ള ഓട്ടത്തിലാണ് ഞാൻ, അതിന് വേണ്ട കാര്യങ്ങൾക്ക് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്, അതിനെക്കുറിച്ച് എന്നോടൊന്നും ചോദിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വളരെ ദേഷ്യപ്പെട്ട് നിങ്ങൾ എൻ്റെ അമ്മയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് അവളിങ്ങനെ മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ മോളെ നിനക്ക് മോളെ കാണുമ്പോൾ എനിക്ക് പേടിയാകുന്നു എന്നൊക്കെ അതിൻ്റെ ഇടയിൽ ശാരി പറയുന്നുണ്ട്. അങ്ങനെ മുകളിൽ ചെന്നിട്ട് അവർ രണ്ടുപേരും കൊടുത്ത ആ പെൻഡ്രൈവ് ഉണ്ടല്ലോ, അത് ലാപ്ടോപ്പിൽ കണക്ട് ചെയ്ത് അതിങ്ങനെ കാണുകയാണ്. അപ്പോൾ ആദ്യത്തെ വീഡിയോ കാണുന്നത് നമ്മുടെ ഡോണയുണ്ടല്ലോ, ഡോണയുമായിട്ട് ഡ്രസ്സ് എടുക്കാൻ പോകുന്ന ആ ഒരു കാര്യമാണ്. അങ്ങനെ ഡോണ മനോഹറിൻ്റെ ഒപ്പം തന്നെ മറ്റേ മനോഹറിൻ്റെ കൂട്ടുകാരനും ഉണ്ടല്ലോ, അവനും ആ ടെക്സ്റ്റൈൽസ് നിൽക്കുന്നുണ്ട്. അത് കണ്ട് സരയുവിൻ്റെ കണ്ണ് നിറഞ്ഞു പോവുകയാണ്. അതിനുശേഷം മറ്റേ പെൻഡ്രൈവും കൂടി കണക്ട് ചെയ്ത് അതും കൂടി കാണുകയാണ്. അത് നിഷയുടെ കല്യാണമാണ്. മനോഹർ മുഖം മറച്ചിട്ട് ഇരിക്കുന്നതും അതുപോലെ മനോഹറിനെ വ്യക്തമായും അതിനിടയിലൂടെ അവൾ കാണുന്നുണ്ട്. അങ്ങനെ അത് ഓഫ് ചെയ്തതിന് ശേഷം അവൾ അവിടെ ഇരുന്ന് പൊട്ടിക്കരയുകയാണ്. അങ്ങനെ പൊട്ടിക്കരയുന്നതിന് ഇടയിൽ കുഞ്ഞ് താഴെ ഇരുന്ന് കളിക്കുന്നത് കാണുന്നുണ്ട്. കുഞ്ഞിൻ്റെ അരികിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് കുഞ്ഞിനെ എടുത്തിട്ട് കുഞ്ഞിനെ തുരുതുരാ മുഖത്ത് ഉമ്മ വയ്ക്കുകയും കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് ആ കുഞ്ഞിനെയും എടുത്ത് പൊട്ടിക്കരയുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ സരയു അവിടെ നിന്നും താഴേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. അപ്പൊ ശാരി അവിടെ ഉണ്ടായിരിക്കും. അപ്പൊ ശാരി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയാണ്, എന്ത് പറ്റാൻ, എൻ്റെ ജീവിതം കണ്ടില്ലേ, ഈ പത്തിരുപത്തിമൂന്ന് വർഷം വരെ ഞാൻ എൻ്റെ സ്വന്തം അമ്മയാണെന്ന് കരുതിയ അമ്മ സ്വന്തമല്ല, ഇപ്പോൾ അപ്പുറത്ത് വേറെ ആരോണ് സ്വന്തം എന്നൊക്കെ പറയണത്. പിന്നെ എൻ്റെ അച്ഛൻ, ഞാൻ സ്നേഹിച്ച അച്ഛൻ ഇപ്പോൾ ജയിലിലാണ്. ഇനിയിപ്പോൾ എനിക്ക് അച്ഛൻ്റെ ആശ്രയമില്ല. പിന്നെ ആകെ ഒരു ആശ്രയം എന്ന് പറയുന്നത് എൻ്റെ മനുവേട്ടനാണ്. എൻ്റെ മനുവേട്ടനുമായിട്ട് ഞങ്ങൾ പുറത്തേക്ക് പോകും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ആ ആൻറ്റിയുടെ കൂടെ പോകുന്നതൊക്കെ നന്നായിരിക്കും. അപ്പോൾ അവിടെ ചന്ദ്രസേനില്ലേ മോനെ മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ആൻറ്റിയുടെ കൂടെ ഉണ്ടായിരുന്ന ജീവിതം എത്ര സുന്ദരമായ ജീവിതമായിരുന്നു, ഇപ്പം നമുക്ക് ഇങ്ങനെയൊക്കെ ആയില്ലേ, നമ്മുടെ ഗതി കണ്ടില്ലേ എന്ന് പറയുമ്പം മോളെ ആർക്കായാലും ഒരു തിരിച്ചടി ഉണ്ടാകും ജീവിതത്തിൽ, കഷ്ടകാലമൊക്കെ എല്ലാവർക്കും ഉണ്ടാകുമെന്ന് പറയുമ്പോൾ നമുക്ക് മാത്രം കഷ്ടകാലമുള്ളൂ, അപ്പുറത്തെ വീട്ടുകാർക്ക് എന്താ ഇപ്പം കഷ്ടകാലമില്ലാത്തത്, അവർ കണ്ടില്ലേ സുഖമായി ജീവിക്കുന്നത്, എനിക്ക് മാത്രമല്ലേ ഇങ്ങനെയൊക്കെ വന്നുള്ളൂ എന്നും പറഞ്ഞ് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെയുള്ള ഫ്ലവർ വേഴ്സൊക്കെ എടുത്തിട്ട് എറിഞ്ഞങ്ങ് പൊട്ടിക്കുകയാണ്. രണ്ട് മൂന്നെണ്ണം എടുത്ത് എറിയുന്നുണ്ട്. മോളെ മോളെ എന്താ ഈ ചെയ്യുന്നത്, മോൾക്ക് എന്താ പറ്റിയത് എന്ന് ചോദിച്ച് തലയിൽ ഇങ്ങനെ തടവുകയാണ് ശാരി. മാറി നിൽക്കുക എന്നും പറഞ്ഞിട്ട് ശാരി അങ്ങനെ തട്ടിയിടുകയാണ്. അപ്പോൾ ശാരിക്ക് അവളുമായി എതിർത്ത് നിൽക്കാനൊന്നും സാധിക്കുന്നില്ല. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ അവൾ മുറ്റത്തേക്ക് ഇറങ്ങി പോവുകയാണ്. എന്നിട്ട് അവിടെ സിറ്റ് ഔട്ടിലെ ആ സ്റ്റെപ്പിൽ അങ്ങനെ ഇരുന്നിട്ട് വീണ്ടും കരയുന്നുണ്ട്. അങ്ങനെ അവിടെയും വന്ന് ശാരി തലയിൽ കൈവച്ച് ഇങ്ങനെ തലോടുമ്പോൾ ഇവിടെയും ഒരു സ്വസ്ഥത തരില്ല, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇനി ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് പൊട്ടിത്തെറിച്ച് അവളകത്തേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മുടെ സരയുവിൻ്റെ നില ഏകദേശം സമനില തെറ്റിയ പോലെയാണ്, മാനസിക നില തെറ്റിയ പോലെയാണ്, ഇടയ്ക്ക് ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ രാഹുലിനെ ജയിലിൽ പോയി കാണുകയാണ് സരയു. അപ്പോൾ രാഹുൽ എന്നോടായിട്ട് പറയുന്നുണ്ട്, എന്താ മോളെ മോള് വന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ഞങ്ങൾ വന്നു, ഞങ്ങളെ പോവാണ്, അത് പറയാൻ വേണ്ടി വന്നതാ. അപ്പൊ എങ്ങോട്ട് മോളെ? അമേരിക്കയിലോട്ട്. മോളെ നീ അവനെ അങ്ങനെ പൂർണ്ണമായും വിശ്വസിക്കേണ്ട. പിന്നെ ഞാൻ ആരെയും വിശ്വസിക്കേണ്ടത്? എൻ്റെ മനുവേട്ടൻ. എൻ്റെ മനുവേട്ടൻ പാവാണ്. എൻ്റെ മനുവേട്ടൻ എൻ്റെ മനുവേട്ടനുണ്ടല്ലോ പെണ്ണുങ്ങൾക്കൊക്കെ ഒരുപാട് റെസ്പെക്റ്റാണ് എൻ്റെ മനുവേട്ടനോട്. എൻ്റെ മനുവേട്ടൻ ഏറ്റവും നല്ല മനുഷ്യനാണ്, എനിക്ക് അദ്ദേഹത്തെ കിട്ടിയത് എൻ്റെ ഭാഗ്യമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, കരയുന്നുണ്ട്, ഇടയ്ക്ക് ചിരിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു എന്താ പറയുക പല രീതിയിലുള്ള ഒരു പെരുമാറ്റമാണ് അവളങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ രാഹുൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എൻ്റെ മകൾക്ക് എന്തോ പറ്റിയിട്ടുണ്ടല്ലോ, എൻ്റെ മകളുടെ മനസ്സ് സ്ഥിരമായി നിൽക്കുന്നില്ലല്ലോ, എന്തൊക്കെയോ പ്രശ്നമുണ്ടല്ലോ എന്നിങ്ങനെ മനസ്സിൽ കരുതുന്ന ഒരു ഭാഗം കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.